മഞ്ഞൾ പോലെ തന്നെ മഞ്ഞളുടെ ഇലയും വളരെയധികം നല്ലതാണെന്ന് ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കുറച്ചധികം ടിപ്സുകൾ കാണിച്ചിട്ടുണ്ട്. പക്ഷെ പറയാത്ത ടിപ്സുകളാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. Simple tips easy ലൈഫിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് നമ്മൾ നമ്മളുടെ വീട്ടിൽ ക്ലീനിങ്ങിനായിട്ട് ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി വെച്ചാൽ വളരെ നല്ലതാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് ക്ലീനിങ് കഴിയുന്നതാണ്. ആവശ്യത്തിന് വെള്ളമെടുക്കുക, വിനാഗിരി എടുത്തിട്ടുണ്ട്, അത് ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. നാരങ്ങ വാടിയതാണെങ്കിലും കുഴപ്പമില്ല, അതൊന്ന് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ട സാനിറ്റൈസറാണ് കേട്ടോ. അതൊരു 2 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇപ്പം ഞാൻ ക്ലീൻ ചെയ്യാൻ പോകുന്നത്, ഇപ്പം നമ്മൾ അടുക്കള എല്ലാ പണിയും കഴിഞ്ഞ് ഫുള്ള് ക്ലീനിങ്ങിന് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ ഗ്യാസ് അടുപ്പ് നമ്മൾ തുണി കൊണ്ട് ക്ലീൻ ചെയ്യുന്നതിനേക്കാളും നല്ലത് നമ്മൾ ഇതുപോലെ ഒരു കടലാസ് എടുക്കുക. അതിനുശേഷം നമ്മൾ ഇതൊന്ന് നല്ല രീതിയിൽ എല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു ഉണക്ക കടലാസ് കൊണ്ട് തന്നെ, തുണി കൊണ്ട് തുടക്കുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ആ തുണി ക്ലീൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു ജോലിയാണല്ലേ. ഇതത് തുടച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു പേപ്പർ കളയാവുന്നതാണ് കേട്ടോ. ബാക്കി നമ്മൾ കൗണ്ടർ ടോപ്പ് എല്ലാം ആ ഒരു സൊല്യൂഷൻ കൊണ്ട് ക്ലീൻ ആക്കി എടുക്കുക. പേപ്പർ കൊണ്ട് തന്നെ നമുക്കത് എന്താണ് ക്ലീനിങ്, നമ്മൾ ക്ലോത്ത് അതുകൊണ്ട് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇതൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഉറുമ്പ്, പാറ്റ, പ്രാണികളെ ശല്യമൊന്നും ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ശല്യമൊന്നും ഉണ്ടാകില്ല. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. അടുത്തതായിട്ട് ഞാൻ 3 നമ്മളുടെ മഞ്ഞളുടെ ഇല, മഞ്ഞൾ വളരെ സിമ്പിളായിട്ട് നമ്മളെ വീട്ടിൽ പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഔഷധ സസ്യം എന്ന് തന്നെ പറയാൻ പറ്റും. നമുക്കൊരു ബക്കറ്റോ അല്ലെങ്കിൽ ഒരു സഞ്ചിയോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറോ എന്തിലും വളരെ സിമ്പിളായിട്ട് പിടിക്കും. ഒരു ചെറിയ കഷ്ണം പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഒരു 6 മാസം 7 മാസം ആകുമ്പോഴത്തേക്കും നമുക്ക് നല്ല രീതിയിൽ തന്നെ മഞ്ഞളും ഉണ്ടാകും. ആ ഉണ്ടാകുന്ന ഓരോ ഇലയും നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും, നമ്മളുടെ നിത്യജീവിതത്തിൽ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. വളരെ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് വളരെയധികം ബെനിഫിറ്റാണ് നമുക്കുണ്ടാകുന്നത്. എവിടെയെങ്കിലും സ്ഥലമില്ലെങ്കിലും എവിടെയെങ്കിലും ഒരു ഭാഗത്ത് അത് ആ ചെടി അവിടെ പിടിക്കുമ്പോഴും അതിൻ്റെ ആ ഒരു മഞ്ഞളുടെ മണം നമ്മൾ ആ പരിസരത്ത് മൊത്തം ഉണ്ടാകും കേട്ടോ. നമ്മൾ ഈ ഒരു സൈഡിൽ മഞ്ഞൾ വെച്ചിട്ടുണ്ട്, അപ്പോൾ ആ സൈഡിലേക്ക് നല്ലൊരു സ്മെല്ലാണ്, പോസിറ്റിവിറ്റിയാണ് ആ ഒരു മഞ്ഞൾ ചെടിയുള്ള ഭാഗം. അടുത്തതായിട്ട് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ ഉണ്ടാക്കുന്ന മഞ്ഞൾ തന്നെയാണ് ഉണക്കി പൊടിക്കുന്നത് കേട്ടോ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങാറില്ല. എന്നിട്ട് ഇത് തിളപ്പിക്കുന്നുണ്ട്, നല്ലതുപോലെ തന്നെ തിളപ്പിക്കുക. വെട്ടി തിളപ്പിച്ച് അതിൻ്റെ ആ ഒരു മഞ്ഞൾ ഇലയുടെ ആ ഒരു എസൻസും ഫുൾ ഇറങ്ങുന്നവരെയും തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഇത് നമ്മൾ നമുക്ക് പറ്റുമെങ്കിൽ എപ്പോഴൊക്കെ ദിവസവും ചെയ്യാൻ പറ്റുമെങ്കിൽ ദിവസവും നമുക്കിത് ചെയ്യാവുന്നതാണ് കേട്ടോ. കുട്ടികൾക്കും ചെയ്യാവുന്നതാണ്. നമുക്ക് ഇതിൽ ഞാനൊരു നുള്ളു ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ മേത്തൊഴിക്കാൻ വേണ്ടിയാണ് എടുത്തേക്കുന്നത്. അത് ശരീരവേദനയോ അങ്ങനെ വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ ആ ഉപ്പ് ചേർക്കുന്നത് സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. എന്നിട്ട് നേരിയ ചൂടോടുകൂടി ഈ ഒരു വെള്ളം കുളിച്ചതിന് ശേഷം, നമ്മൾ സോപ്പൊക്കെ തേച്ച് എല്ലാം കഴിഞ്ഞ് കുളിച്ചതിന് ശേഷം നമ്മൾ ഇതൊഴിക്കുകയാണെങ്കിൽ നമുക്കുണ്ടാവുന്ന വിയർപ്പിൻ്റെ നാറ്റം, അതുപോലെ ശരീരത്തിലുണ്ടാവുന്ന ചൊറിച്ചിൽ, അസ്വസ്ഥത, സ്കിന്നിൽ പെട്ടെന്ന് ഡള്ളായി പോവുക, സൺ ടാൻ മാറുക, ഇവയെല്ലാത്തിനും ഇത് ഒരു പരിഹാരം തന്നെയാണ് കേട്ടോ. മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. അടുത്തതായിട്ട് നമ്മൾ മീൻ മുറിക്കുമ്പോൾ ചെതമ്പലുള്ള ഏതൊരു മീനും ഇതുപോലെ വെള്ളത്തിൽ മുക്കി വെച്ചിട്ട് നമ്മൾ ചെതമ്പൽ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ പരിസരത്ത് മൊത്തം ചെതമ്പൽ എന്താണ് തെറിച്ചു പോയിട്ടുള്ള ബുദ്ധിമുട്ടില്ല, അതുണ്ടാവില്ല കേട്ടോ. ഏതൊരു മീനും, ഇപ്പോൾ ചാളയാണെങ്കിലും എന്താണെങ്കിലും. അപ്പം നമ്മൾ ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് നമ്മൾ ചാള മുറിച്ചാലും കറി വെച്ചാലും എല്ലാം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് അല്ലേ. അപ്പോൾ ഈ ഒരു മഞ്ഞളുടെ ഈ ഒരു ഇല ഇതുപോലെ നല്ലതുപോലെ കൈകൊണ്ട് ഞെരടിയതിന് ശേഷം നമ്മൾ ആ മീൻ മുറിച്ച പാത്രം, അതുപോലെ സിങ്ക്, നമ്മളുടെ കയ്യ്, നമ്മളിപ്പോൾ പുറത്തൊക്കെ പോകാൻ നിൽക്കണം, അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ നിൽക്കുകയാണെങ്കിലും കുളിച്ചാലും നമുക്ക് ആ ഒരു മീനിൻ്റെ സ്മെല്ല് പോവില്ലല്ലേ. അപ്പോൾ മസ്റ്റായിട്ട് ഇതൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. മഞ്ഞളുടെ ഇല അത്രയും ഒരു ബെനിഫിറ്റായിട്ട് നമ്മളെ കൈ നല്ല സ്മൂത്ത് ആകാനും ആ ഒരു റഫ്നെസ്സൊക്കെ പോകുവാനും അതുപോലെ തന്നെ മീനിൻ്റെയൊക്കെ മണം പോയി നല്ല നമ്മൾ ആ മീൻ ചാള മുറിച്ചതായിട്ടേ തോന്നൂല, അത്ര നല്ല രീതിയിൽ അതിൻ്റെ ഒരു സ്മെല്ല് പോകും. നിങ്ങൾക്കിനി മഞ്ഞളില ഇല്ലെങ്കിൽ നമ്മളുടെ മാവിൻ്റെ ഇല, പേരയുടെ ഇല എടുത്താലും ഇതുപോലെ തന്നെ നല്ല എഫക്റ്റീവാണ്. ഇപ്പോൾ മഞ്ഞളുടെ ഇല എല്ലാവർക്കും കിട്ടണമെന്നില്ലല്ലോ, ഒന്ന് ചെയ്ത് നോക്കാം. അടുത്തായിട്ട് നമ്മൾ മിക്സിയിൽ തേങ്ങ നമ്മൾ കല്ലിലിട്ട് അരച്ചെടുക്കുന്ന ആ ഒരു ടേസ്റ്റിൽ, നല്ല പോലെ മഷിയായിട്ട് അരയാനായിട്ട് നമ്മളുടെ ഇപ്പോൾ ബ്ലേഡ് കുറച്ച് മൂർച്ച കുറവാണെങ്കിൽ കൂടി നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. കുറച്ച് വിനാഗിരി, ഒരു 1/4 ടീസ്പൂൺ നമ്മളുടെ വിനാഗിരി ഇതുപോലെ ഒഴിച്ചിട്ട് നമ്മൾ തേങ്ങ അരയ്ക്കുകയാണെങ്കിൽ നല്ല മഷി പോലെ നമുക്ക് അരഞ്ഞ് കിട്ടുന്നതാണ് കേട്ടോ. ഇപ്പം നമ്മൾ കുറേ നാൾ നമ്മൾ മിക്സി ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു മൂർച്ച കുറയും അല്ലേ. അപ്പോൾ നമുക്ക് ബ്ലേഡ് മാറ്റേണ്ട അവസ്ഥയൊക്കെ വരും. ഇത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ആ ഒരു മീൻ കറി നല്ലൊരു ടേസ്റ്റും ആയിരിക്കും കേട്ടോ. പിന്നെ പെട്ടെന്ന് ചീത്തായും പോകൂല. മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്ത് നോക്കേണ്ടതാണ്. നമ്മൾ അമ്മിയിലിട്ടൊക്കെ അരച്ചുണ്ടാക്കുന്ന ഒരു ടേസ്റ്റോടു കൂടി നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ ചാള പൊരിക്കുമ്പോൾ നമ്മുടെ വീട് മൊത്തം അതിൻ്റെ ഒരു സ്മെല്ലല്ലേ, അതില്ലാണ്ടിരിക്കാനായിട്ട് പല സൂത്രങ്ങളുണ്ട്. അതിൽ ഒരു സൂത്രമാണിത്. ഒരു നുള്ള് ഇത് നമ്മളിങ്ങനെ പൊരിക്കുമ്പോഴുള്ള ഗുണം എന്ന് വെച്ചാൽ കുറച്ച് മാത്രം എണ്ണ ഉപയോഗിച്ചാൽ മതി. പിന്നെ ആ ഒരു മഞ്ഞളുടെ ഒരു ടേസ്റ്റും കൂടെ ആ മീന് പിടിക്കും കേട്ടോ. ഇതുപോലെ നിങ്ങളൊന്ന് പൊരിച്ച് നോക്കുക, ആ ഒരു ചാളയുടെ മണവും ഉണ്ടാവില്ല. ചാള വറുത്തത് ഒരു പ്രത്യേക ടേസ്റ്റ്. നമ്മളിപ്പോൾ കുരുമുളക് ഇലയിൽ പൊള്ളിച്ചെടുക്കാറുണ്ട്, വാഴയിലയിൽ പൊള്ളിച്ചെടുക്കാറുണ്ട്. ഇത് അതിനേക്കാളൊരു ഡിഫറെൻറ്റ് ടേസ്റ്റും ആയിരിക്കും. അതിനോടൊപ്പം തന്നെ നമുക്ക് ആ ഒരു ചാളയുടെ സ്മെല്ല്, ആ വീട് മൊത്തം സ്പ്രെഡ് ചെയ്യുന്ന ആ ഒരു ബുദ്ധിമുട്ടില്ലേ, അത് മാറിക്കിട്ടും. നിങ്ങൾക്കിനി ഇങ്ങനെ പൊരിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു മഞ്ഞളുടെ ഇല എടുത്തിട്ട് ഒരു ചെറിയ ബൗളിൽ ഈ മീൻ പൊരിക്കണ ആ സമയത്ത് തന്നെ വേറൊരു ഗ്യാസ് അടുപ്പിൽ ആ ഒരു വെള്ളം തിളപ്പിച്ചാൽ മതി. ആ ഒരു വെള്ളം തിളപ്പിക്കുമ്പോൾ ആ മഞ്ഞളുടെ ഇലയുടെ മണം ഫുള്ള് സ്പ്രെഡ് ചെയ്യും. എന്നിട്ട് ഈ ഒരു ചാള വറുത്തതിൻ്റെ മണം വീട്ടിൻ്റെ അകത്തേ ഉണ്ടാവില്ല കേട്ടോ. മസ്റ്റായിട്ടും ഇതുപോലെ ഒരു പ്രാവശ്യമെങ്കിലും മീൻ പൊരിച്ച് കഴിച്ചു നോക്കണം കേട്ടോ. ചാള എന്നല്ല, ഏതൊരു മീനും വളരെ ടേസ്റ്റാണ്. ചാള പൊരിക്കുമ്പം ഉള്ള ആ ഒരു സ്മെല്ല് മാറിക്കിട്ടാനായിട്ടും ഇത് വളരെ സഹായിക്കും. ചെയ്ത് നോക്കാം. അടുത്തതായിട്ട് നമ്മളിപ്പോൾ മഴക്കാലമായി, ഇനി ചെടി നനയ്ക്കാൻ ഓസിൻ്റെ ആവശ്യം നമുക്ക് വരുന്നില്ലല്ലേ. അപ്പോൾ ഇത് നമുക്ക് ചുരുട്ടിയെടുക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു ടാസ്ക്കാണ്. അപ്പോൾ ഇതിൽ ഇതുപോലെ ഒന്ന് ചെയ്യട്ടോ. ബക്കറ്റിൽ ഒരു ബക്കറ്റ് വെള്ളം എടുക്കുക. അതിന് ശേഷം നമ്മൾ ഓസ് ഇതുപോലെ ചുറ്റിയെടുത്താൽ വളരെ എളുപ്പത്തിൽ തന്നെ നല്ല ഈവണായിട്ട് അവിടെ ഇവിടെയും കെട്ടൊന്നും വരാതെ തന്നെ നമുക്ക് ഈസി ആയിട്ട് ഇത് ചുറ്റിയെടുക്കാനായിട്ട് സാധിക്കും. മഴക്കാലം ആകുമ്പോൾ നമ്മൾ ചെടി നനയ്ക്കേയില്ല. പിന്നെ ഓസ് മുറ്റത്ത് ഇങ്ങനെ കിടന്ന് അത് ചീത്താകുന്നതിനേക്കാളും നല്ലത് ഇതുപോലെ നിങ്ങളൊന്ന് സൂക്ഷിച്ചെടുത്ത് വയ്ക്കുക. അപ്പം മിനിറ്റുകൾക്കുള്ളിൽ നമുക്ക് എത്ര വലിയ ഓസും നമുക്ക് ഇതുപോലെ ചുരുട്ടി നമുക്ക് സൂക്ഷിച്ചെടുത്ത് വെക്കാവുന്നതാണ് കേട്ടോ. കണ്ടോ, ഇതുപോലെ ആക്കിയതിന് ശേഷം ഈ ഒരു ബക്കറ്റ് മാറ്റിയതിന് ശേഷം ഏതെങ്കിലും ഒരു ചരട് കൊണ്ട് ഇത് നമുക്ക് കെട്ടി മുറുക്കി എടുത്ത് വെക്കാവുന്നതാണ് കേട്ടോ. മഴക്കാലം കഴിയുമ്പോൾ നമുക്കെടുത്ത് ഉപയോഗിക്കാനും സാധിക്കും. അത് ചീത്തായി പോകുമെന്നൊരു പ്രശ്നം ഉണ്ടാവില്ല. മസ്റ്റായിട്ട് ഇത് ചെയ്ത് നോക്കുക. എനിക്കിത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ളൊരു പണിയായിട്ട് തോന്നാറുണ്ടായിരുന്നു. നമ്മൾ കൈ കൊണ്ട് ചുറ്റിയാൽ ഈവണായിട്ട് വരയില്ല, എല്ലായിടത്തും ഇങ്ങനെ ഇതായി കെട്ട് കുടുങ്ങി കിടക്കുന്ന കാണുമ്പോൾ അതൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് നമുക്ക് രാത്രി ഉറക്കമില്ല, നമുക്ക് വയറിന് ബുദ്ധിമുട്ടുകൾ എപ്പോഴും നമുക്ക് വരുന്നു. എന്താ പറയുക, ഒരു സുഖമായിട്ടുള്ളൊരു ഉറക്കമാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയൊരു കാര്യം ഇല്ലേ. നമുക്കതുണ്ടെങ്കിൽ മാത്രമേ നമ്മളെല്ലാം, നമ്മളുടെ ആരോഗ്യമാകട്ടെ, നമ്മൾ എന്താണ് എനർജി ആകട്ടെ, എല്ലാം. അപ്പോൾ അതിന് ഒരു ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്, ഒരു പട്ടയുടെ കഷ്ണം എടുത്തിട്ടുണ്ട്, 4 ഏലക്ക, ഒരു നുള്ള് നമ്മളുടെ പെരിഞ്ചീരകം എടുത്തിട്ടുണ്ട്, ഒരു കാ ടീസ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഗ്ലാസ്സിനാണിത്.
എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് വെന്ത് തിളക്കുന്നത് വരെ വെക്കുക. ഇത് കഴിച്ചു കഴിഞ്ഞാൽ, ഇത് കുടിച്ചു കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന ഒരു റിലീഫ് എന്ന് പറഞ്ഞാൽ വളരെയധികമാണ് കേട്ടോ. നമുക്ക് ഉറക്കം നല്ല ശരിക്കാവും, നല്ല എനർജറ്റിക് ആകും. പ്രായമായ ആളുകൾക്ക് നിങ്ങൾ ഈ ഹോർലിക്സും മറ്റുള്ളതും വാങ്ങിച്ചു കൊടുക്കാതെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. പ്രായം എത്രയാകട്ടെ, 90 കഴിഞ്ഞവരൊക്കെ ആണെങ്കിലും ഇത് വളരെ നല്ലതാണ് കേട്ടോ. എന്നിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. നമ്മളെ വീട്ടിൽ പൊടിക്കുന്ന മഞ്ഞളാണെങ്കിൽ ഏറ്റവും നല്ലത് കേട്ടോ. എന്നിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും ഓഫ് ചെയ്യുക. ഞാൻ പറഞ്ഞിട്ടുണ്ട്, മഞ്ഞൾ കൂടുതലിട്ട് വേവിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഗുണം പോകുന്നതാണ് കേട്ടോ. നമ്മൾ കറിയിലാണെങ്കിലും ഏറ്റവും അവസാനം മാത്രമേ മഞ്ഞൾ ഇടാവുള്ളൂ കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇത് നിങ്ങളിത് കുടിക്കുകയാണെങ്കിൽ നിങ്ങൾക്കുണ്ടാവുന്ന വ്യത്യാസം നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും. ഒരു നമുക്ക് എനർജി കുറവുണ്ടാകുമ്പോഴും നമുക്ക് ബുദ്ധിമുട്ടുകൾ, ഉറക്കമില്ലായ്മയൊക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങളിതൊന്ന് കുടിച്ചു നോക്ക്. മധുരം വേണമെങ്കിൽ കുറച്ച് തേൻ ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ അല്ലാതെ തന്നെ നിങ്ങൾക്ക് ഇത് കുടിക്കാവുന്നതാണ് കേട്ടോ. എല്ലാ ദിവസവും കുടിച്ചാൽ അത്രയും നല്ലതാണ്. നമ്മളുടെ ആരോഗ്യം മൊത്തത്തിൽ നല്ല ഒരു എനർജറ്റിക്കും നല്ലൊരു സൂപ്പറായിട്ടും പോകുന്നതാണ് കേട്ടോ. അടുത്തതായിട്ട് നമ്മളുടെ ഈ മഴക്കാലത്തുണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ഈച്ചയുടെ ശല്യം അല്ലേ. ഈച്ചയുടെ ശല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ ചെയ്താലും ആ ഒരു കുറച്ച് സമയത്തേക്ക് അതൊന്ന് പോകും, പിന്നെയും വരും. നമ്മൾ ഫുഡ് കഴിക്കുന്ന ഭാഗത്താണെങ്കിലാണെങ്കിലും നമുക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്, നമ്മൾ എന്തെങ്കിലും അരിഞ്ഞു വെക്കാനോ ഒന്നിനും നമുക്ക് സാധിക്കില്ല. പച്ചക്കറി ഒന്നും അരിഞ്ഞു വെക്കാനായിട്ട് സാധിക്കില്ല അല്ലേ. അപ്പം ഞാൻ ഈ ഒരു ഇപ്പം നിങ്ങൾക്ക് ഇത് ഓപ്പണായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ഓരോ ഈച്ചയും വന്നിങ്ങനെ വന്ന് വീഴുന്നത് കേട്ടോ. ഇങ്ങനെ നിങ്ങൾ ചെയ്ത് വെക്കരുത്. ഇങ്ങനെ കാണുമ്പോൾ നമുക്കൊരു അറപ്പ് തോന്നുമല്ലോ. ഈ ഒരു പൗഡർ നിങ്ങൾ മേടിച്ച് വെക്കുക കേട്ടോ. വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു സാധനം തന്നെയാണ് ഇത്. നമ്മളെല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടുന്നതാണ്, ഓൺലൈനും കിട്ടുന്നതാണ്. ഞാൻ താഴെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം, നിങ്ങൾക്ക് വാങ്ങണമെങ്കിൽ മേടിച്ചോളൂ കേട്ടോ. സൂപ്പറായിട്ടുള്ളൊരു സാധനം തന്നെയാണ് കേട്ടോ ഇത്. നമുക്ക് നമ്മൾ ആ ഒരു രീതിയിൽ വെച്ചാൽ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഈ ഒരു കുപ്പിയിൽ നമ്മൾ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലേക്ക് ആ ഒരു ഈച്ചകൾ വന്ന് കയറിക്കോളും. പിന്നെ നമുക്ക് ആ ഈച്ച പുറത്തേക്ക് പോകാനും സാധിക്കില്ല. അതല്ല നമ്മൾ തുറന്നൊക്കെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു അറപ്പ് വരും ഇല്ലേ. അപ്പോൾ ഈ ഒരു കുപ്പിയുടെ 4 സൈഡിലും വലിയൊരു ഓട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല വലിയ ഓട്ടകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഓട്ടയിലൂടെ ഈ ഒരു ഈച്ചകളെല്ലാം കയറുന്നതാണ്. കയറി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അതിൽ നിന്ന് ഇറങ്ങാനും പറ്റില്ല. കണ്ടില്ലേ, ഞാൻ കുറേ നേരം ക്യാമറ കൊണ്ടിരുന്നു. പക്ഷേ കുഞ്ഞ് വന്നപ്പോൾ പിന്നെ ഞാൻ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴാണ് ഈ ഈച്ചകളൊക്കെ വന്ന് അതിൻ്റെ ഉള്ളിലേക്ക് കയറിയത് കേട്ടോ.
കയറി കഴിഞ്ഞാൽ പിന്നെ അവർക്കതിൽ പുറത്തേക്ക് പോകാൻ സാധിക്കുന്നതല്ല. നിങ്ങൾക്ക് എവിടെയാണോ ഈച്ച ശല്യം കൂടുതലായിട്ടുള്ളത് ആ ഭാഗത്ത് നിങ്ങളിതൊന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി. നമ്മളൊന്നും ശ്രദ്ധിക്കേണ്ട. ഇങ്ങനെ എല്ലാ ദിവസവും ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഓൾമോസ്റ്റ് നമ്മളുടെ ഈച്ചയുടെ ശല്യം നല്ല രീതിയിൽ തന്നെ മാറിക്കിട്ടുന്നതാണ് കേട്ടോ. കുട്ടികൾ കഴിക്കാനാണെങ്കിൽ ഫുഡ് എടുത്താലും എല്ലാം നമുക്ക് ബുദ്ധിമുട്ടാണ്. ചക്കയും മാങ്ങയും ഒന്നും നമുക്ക് വീട്ടിലേക്ക് വെക്കാനേ പറ്റില്ല, അതുപോലെയാണ് ഈച്ചയുടെ ശല്യം. അപ്പോൾ മസ്റ്റായിട്ടും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. കണ്ടോ, ഓട്ടോയിൽ കൂടെ അതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഉള്ളിൽ പുറത്തേക്ക് അതിന് ഇറങ്ങാനായിട്ട് സാധിക്കില്ല. അടിപൊളിയായിട്ടുള്ളൊരു സാധനം തന്നെയാണ്. 100% റിസൾട്ട് കിട്ടും. എല്ലാവരും മസ്റ്റായിട്ട് എല്ലാ ടിപ്സും ട്രൈ ചെയ്ത് നോക്കാം. Thanks for watching.